ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ഇൻട്രഡക്ഷൻ ഒന്നും പറയാതെ ഡയറക്റ്റായിട്ട് ഞാൻ ആ വീഡിയോയിലേക്ക് പോവുകയാണ്. അതായത്, ഒരു കാര്യം ചെയ്യാമോ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമോ എന്നെങ്ങനെ ചോദിക്കാം. ഇത് ചോദിക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വാക്കുകൾ വന്നു ചേരും. ക്യാൻ ഉപയോഗിക്കണോ, കുഡ് ഉപയോഗിക്കണോ, വില്ല് ഉപയോഗിക്കണോ, വുഡാണോ, ഇങ്ങനെ പലതും. ഏതായാലും അതവിടെ നിൽക്കട്ടെ, നമുക്ക് ക്യാൻ ഉപയോഗിക്കാൻ പറ്റും. ബാക്കിയുള്ളത് ഞാൻ പിന്നാലെ പറയാം. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം, ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനോടനുബന്ധിച്ച് കുറേ കാര്യങ്ങളിലൂടെ പറയുക. അങ്ങനെ പറഞ്ഞാലേ നമ്മൾ ആ കോൺവെർസേഷൻ, അതായത് സംസാരിക്കാനുള്ള നമ്മളുടെ കപ്പാസിറ്റി ഒന്ന് മെച്ചപ്പെട്ട് വരും. അതിനുവേണ്ടി കുറേ കാര്യങ്ങൾ പറയണം. ഒരു 10 സെൻറ്റൻസ് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു 3-4 സെൻറ്റൻസ് എങ്കിലും നമ്മളെ മനസ്സിൽ നിൽക്കും. അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മൾ പിടിച്ച് കയറണം, എങ്കിലേ നമുക്ക് സംസാരിക്കാൻ പറ്റും. ഓക്കെ, ആദ്യം നമുക്ക് ക്യാൻ ഉപയോഗിക്കാം, ഒരു കാര്യം ചെയ്യാമോ എന്ന് ചോദിക്കാൻ, അല്ലെങ്കിൽ ചെയ്യുമോ. Can you help him? അവനെ സഹായിക്കാമോ? നിങ്ങൾക്ക് അവനെ സഹായിക്കാമോ? Can you help him? ഉടൻ തന്നെ അവിടെ നിന്നൊരു ചോദ്യം തിരിച്ചു വന്നു. Why did you ask me to help him? അവനെ സഹായിക്കാൻ എന്തിനാണ് നിങ്ങൾ എന്നോട് ചോദിച്ചത്? Why did you ask me, എന്നോട് ചോദിച്ചത്, ടു ഹെൽപ്പ് ഹിം, അവനെ സഹായിക്കാൻ. അപ്പൊ ഇത്രയും പറഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും അതിന് മറുപടി പറയേണ്ടി വരും, അല്ലേ? അപ്പൊ നമുക്ക് ഒരു ചെറിയൊരു റിപ്ലൈ നമുക്ക് പറഞ്ഞു നോക്കാം. നമുക്കറിയാവുന്ന കൊച്ചു കൊച്ചു സെന്റൻസുകൾ, അത് നിങ്ങൾക്കും പറ്റും. Okay, start. Because he's my best friend. എന്തുകൊണ്ടെന്നാൽ അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. At present he has no job. അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവന് അറ്റ് പ്രസന്റ് ഇപ്പോൾ ഒരു ജോലിയുമില്ല. ഈ because എന്ന് പറയുന്ന സാധനം രണ്ട് സെന്റൻസുകൾ കൂട്ടിച്ചേർക്കാനായി ഉപയോഗിക്കുന്നതാണ്. അതായത് നമ്മൾ ടെക്നിക്കലി പറഞ്ഞാൽ കൺജങ്ഷൻ എന്ന് പറയും, ഇല്ലേ? ഇങ്ങനെ വന്നപ്പോൾ ചെറിയൊരു കഥയോട് എടുത്ത് പറയാം. ഈ കൺജങ്ഷൻ സെന്റൻസിനെ കൂട്ടിച്ചേർക്കുന്നതാണ്. എന്നാൽ മൂന്നെണ്ണം ഈ because മൂന്ന് പ്രാവശ്യം അടുത്തടുത്ത് ഉപയോഗിക്കാമോ എന്ന് പണ്ടൊരു ചോദ്യം ഒരാൾ നമ്മളെ സ്വാമി വിവേകാനന്ദനോട് ചോദിച്ചു. അതേ എന്ത് പറഞ്ഞു നമുക്ക് നോക്കാം. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു because മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് തോന്നും. ഏതായാലും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. No sentence ends with because. ഒരു സെന്റൻസും because വെച്ച് അവസാനിക്കുന്നില്ല. Because എന്തുകൊണ്ടെന്നാൽ, because is a conjunction. Because ഒരു കൺജങ്ഷൻ ആയതിനാൽ ഒരു സെന്റൻസും because വെച്ച് അവസാനിക്കുന്നില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് പണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു കാലത്ത് നമ്മളെ സ്കൂളിൽ കേട്ടൊരു സംഭവം. അതെന്തായാലും എൻ്റെ ഓർമ്മയിൽ അങ്ങനെ തന്നെ തങ്ങി നിന്നു. ഇപ്പം അത് നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ എനിക്കൊരു അവസരം കിട്ടി. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഇതിൻ്റെ അടുത്ത സെന്റൻസിലേക്ക് പോകാം.
Because he is my best friend, at present he has no job. അവനൊരു ജോലിയും ഇല്ല. ഇനി അടുത്ത sentence, He's in search of a good job. അവനൊരു നല്ല ജോലിക്ക് വേണ്ടിയുള്ള സെർച്ചിലാണ്, അന്വേഷണത്തിലാണ്. So I asked you to help him. അതുകൊണ്ടാണ് അവനെ സഹായിക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടത്. ഇനി നമുക്കൊരു സെന്റൻസ് കൂടെ അതിനോട് ചേർത്താലോ? He's technically qualified. അവൻ ടെക്നിക്കലി ക്വാളിഫൈഡ് ആണ്. ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ അവനുണ്ടതാണ്. He is technically qualified. So I think it is easy to find a job. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു അവനൊരു ജോലി കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. അപ്പൊ ഇത്രയും സെന്റൻസുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, വളരെ സിമ്പിളാണ്. നമ്മൾ പഠിച്ചിട്ടുള്ള കൊച്ചു കൊച്ചു സെന്റൻസുകളാണ്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്താൽ തുടർച്ചയായി പല കാര്യവും നമുക്ക് പറയാൻ പറ്റും എന്ന് നിങ്ങൾക്ക് ഇപ്പൊ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ഇതേപോലെ ഒന്ന് ശ്രമിക്കുക. നമുക്കിനി ഒരു കാര്യം ചെയ്യാമോ അല്ലെങ്കിൽ ചെയ്യുമോ എന്ന് ഏതൊക്കെ രീതിയിൽ ചോദിക്കാം എന്നുകൂടെ നോക്കാം. Can you help him? അത് നമ്മൾ നോക്കി. അടുത്തത് could you help him? Can ഉപയോഗിച്ചും ചോദിക്കാം, കുഡ് ഉപയോഗിച്ചും ചോദിക്കാം. അപ്പൊ നമ്മുടെ മനസ്സിൽ ഒരു സംശയം വരും. എന്താണ് സംശയം? കുഡ് എന്ന് പറയുന്നത് ക്യാൻ്റെ പാസ്റ്റ് ടെൻസ് അല്ലേ, കഴിഞ്ഞു പോയ കാര്യമല്ലേ? അങ്ങനെയല്ല. 99% സ്ഥലങ്ങളിലും കുഡ് ഇപ്പോഴത്തെ കാര്യം പറയാനോ വരാൻ പോണ കാര്യം പറയാനോ ആണ് ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ പറയുമ്പോൾ ക്യാൻ്റെ പാസ്റ്റ് ടെൻസ് ആണെന്ന് പറയാം. ക്വസ്റ്റ്യനിലാണ് കുഡ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് കുറെ കൂടെ പൊളൈറ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിട്ട് കണക്കാക്കും, അത്രയേ ഉള്ളൂ. Can you help him, could you help him? Could you help him എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് താഴ്മയായിട്ട് നമ്മൾ പറയുന്നതാണ് അത്. ഇനി ഇത് കൂടാതെ നമുക്ക് വില്ല് ഉപയോഗിക്കാം, വുഡ് ഉപയോഗിക്കാം. അപ്പൊ അതിനു മുമ്പ് ക്യാൻ്റെയും കുഡിൻ്റെയും രണ്ട് സെന്റൻസ് കൂടെ നോക്കാം. Can you come with me അല്ലെങ്കിൽ could you come with me? Can you do me a favour? എനിക്കൊരു ഉപകാരം ചെയ്യാമോ? അതാണ് can you do me a favour അല്ലെങ്കിൽ could you do me a favour. ഇത് രണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. Next, will you help him? നിങ്ങൾ അവനെ സഹായിക്കുമോ? Would you help him? Would you please help him? ഇങ്ങനെയും പ്രയോഗിക്കാം. വില്ല് ഉപയോഗിച്ചാൽ സാധാരണ പറയുന്ന രീതിയാവും. വുഡ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ കുറെ കൂടെ താഴ്മയായിട്ട് ചോദിക്കുന്ന ഒരു രീതിയാണ്. അതായത് നിങ്ങൾക്ക് ഒക്കുമെങ്കിൽ അവനെ ഒന്ന് സഹായിക്കാമോ, അതാണ് വുഡ് you help him എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അപ്പൊ ഇത് മനസ്സിലായല്ലോ. അപ്പൊ ഏതൊക്കെ ഉപയോഗിക്കാം? ക്യാൻ ഉപയോഗിക്കാം, കുഡ് ഉപയോഗിക്കാം, വില്ല് ഉപയോഗിക്കാം, വുഡ് ഉപയോഗിക്കാം. ചില സമയങ്ങളിൽ ഡു നമ്മൾ ഉപയോഗിക്കും, അതിനോട് നൗ ചേർത്തുകൊണ്ട്. ഓക്കെ, അപ്പൊ ഇതിത്രയും നമ്മളൊന്ന് മനസ്സിലാക്കുക. നമുക്ക് അടുത്തലേക്ക് പോവാം. Will you do me a favour അല്ലെങ്കിൽ would you do me a favour?
ഇനി would you please be quiet? Would you please be quiet എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നിശബ്ദമായിരിക്കുമോ, അതാണ് would you please be quiet. അല്ലെങ്കിൽ would you switch off the light? നിങ്ങൾക്ക് ആ ലൈറ്റ് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യാമോ? Would you please switch off your mobile phone? Would you please switch off your computer? എന്തിനാണ് ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചത്? എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ would you please be quiet, ഒന്ന് നിശബ്ദമായിരിക്കൂ എന്നാണ് ചോദിച്ചത്. അപ്പോൾ തുടർന്ന് അദ്ദേഹം പറയുകയാണ്, dear friend, I am not feeling well. അപ്പോൾ രണ്ടുപേരുണ്ടെന്ന് വിചാരിക്കുക. അതിനടുത്തിരിക്കുന്ന ഒരാളാണ് മറ്റേ ആളുടെ ചോദിച്ചത് would you please be quiet, ഒന്ന് നിശബ്ദമായിരിക്കുമോ? എന്നിട്ട് പറയാം, dear friend, I am not feeling well, എനിക്ക് നല്ല സുഖമില്ല. But I have to complete a project work, എനിക്കൊരു പ്രോജക്റ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. I have to, അതൊരു കമ്പൽഷനാണ്, നിർബന്ധമാണ്. Have to ചെയ്യേണ്ടതുണ്ട്. I have to complete a project work and submit it tomorrow. എന്നിട്ട് നാളെ എനിക്ക് സബ്മിറ്റ് ചെയ്യണം. Submit it tomorrow. Otherwise workers will suffer. അല്ലെങ്കിൽ നമ്മൾ വർക്കേഴ്സിന് അത് ബാധിക്കും. അതാണ് otherwise workers will suffer. Due to the noise, sound കാരണം, ശബ്ദം കാരണം, due to the noise, due കാരണമായിട്ട്, I can't focus on my work, എനിക്ക് എൻ്റെ വർക്കിൽ ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. I can't കഴിയുന്നില്ല, ഫോക്കസ് ഓൺ my work. ഇത് പറഞ്ഞപ്പോൾ മറ്റേ പറഞ്ഞു, ഓക്കെ, it doesn't matter, അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. I am going to sleep, ഞാൻ ഉറങ്ങാൻ പോകുന്നു. I am going to, ആ പ്രയോഗം നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക. ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു എന്ന് പറയാനാണ് ഈ ഗോയിങ് ടു എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുന്നത്. I am going to Delhi next week, ഞാൻ അടുത്ത ആഴ്ച ഡൽഹിയിലേക്ക് പോകാൻ പോകുന്നു. നമ്മൾ ഫ്യൂച്ചറിൻ്റെ പകരം ഉപയോഗിക്കുന്ന സാധനമാണ് ഗോയിങ് ടു. അതായത് അറേഞ്ച് ചെയ്ത ഫ്യൂച്ചർ, നമ്മൾ തീരുമാനിച്ചുറച്ച ഉറപ്പിച്ച ഒരു ഫ്യൂച്ചറിന്റെ കാര്യം പറയാൻ നമുക്ക് ഗോയിങ് ടു എന്നുള്ള ആ പ്രയോഗം ഉപയോഗിക്കാം. അതാണ് ഉപയോഗിക്കേണ്ടത്. I am going to sleep, ഞാൻ ഉറങ്ങാൻ പോകുന്നു. അതായത് ഒരു പ്രശ്നവുമില്ല, ഞാൻ ഉറങ്ങാൻ പോകുന്നു എന്ന് വേഗം മറുപടി പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരു പെർമിഷൻ കിട്ടുമോ, ഒരു കാര്യം ചെയ്യാനായി ഒരു അനുവാദം കിട്ടുമോ എന്ന് ചോദിക്കാനുള്ള ഒരു പ്രയോഗമാണ്. Could I speak to Mister Ram, അല്ലെങ്കിൽ can I speak to Mister Ram? ഞാൻ രാമൻ്റെ അടുത്ത് എനിക്കൊന്ന് സംസാരിക്കാൻ കഴിയുമോ? ഇതൊക്കെ നമ്മളൊരു ഫോൺ കോൺവെർസേഷനിൽ ഒരു കമ്പനിയിലായാലും വിളിക്കുന്ന സമയത്ത് നമുക്ക് ചോദിക്കാൻ പറ്റിയ ഒരു സെൻറ്റൻസ് ആണ്. Can I speak to Mister Ram? അത് ചോദിച്ചാലും മതി. ഇത്തിരി ഒന്ന് സ്റ്റാൻഡേർഡായിട്ട് പൊളൈറ്റ് ആക്കണമെങ്കിൽ could I speak to Mister Ram എന്ന് ചോദിക്കുക. എനിക്ക് രാമൻ്റെ അടുത്ത് സംസാരിക്കാൻ കഴിയുമോ? എന്നിട്ട് പറയാണ്, the purchase manager of your company, ഇത് പറഞ്ഞ ഉടൻ തന്നെ പറയുന്നത് purchase manager of your company, നിങ്ങളുടെ കമ്പനിയുടെ പർച്ചേസ് മാനേജറാണ്. അപ്പോൾ അവിടെ നിന്ന് പറയുന്നു വെയിറ്റ് എ മിനിറ്റ്, അല്ലെങ്കിൽ പ്ലീസ് ബി ഓൺലൈൻ, ലൈനിൽ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ അറ്റൻഡ് ചെയ്ത ആൾ പോയിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും പർച്ചേസ് മാനേജർ വന്ന് ഫോൺ എടുത്തു. അപ്പോൾ നമ്മൾ എന്തായിരിക്കും പറയുന്നത്? അങ്ങനെ രണ്ട് സെൻസ് കൂടെ പറയാം. Sir, I am Sree from XYZ Institute. ഞാൻ XYZ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ശ്രീയാണ്. I would like to get some information connected with an order. ഒരു ഓർഡറുമായി കണക്ട് ചെയ്ത് എനിക്ക് കുറച്ച് ഇൻഫർമേഷൻ കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഇങ്ങനെ ഒരു ഫോൺ കാളിന് നമുക്കിത് പറയാൻ പറ്റില്ലേ? പറ്റണം, എങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, തൽക്കാലം നിർത്തുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. This is Sreekumar signing off. Until meet again with another interesting video.